കരുനാഗപ്പള്ളി താലൂക്കിലെ ഗ്രന്ഥശാലകൾ ഇനി ഹരിതാഭമാകും. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി താലൂക്കിലെ മുഴുവൻ ഗ്രന്ഥശാലകളും ഹരിതചട്ടം പാലിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഹരിതം ഗ്രന്ഥാലയം പ്രവർത്തന പദ്ധതിക്ക് താലൂക്ക് ലൈബ്രറി സംഗമത്തിൽ തുടക്കമായി.
സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് കരുനാഗപ്പള്ളി താലൂക്കിലെ മുഴുവൻ ഗ്രന്ഥശാലകളും ഹരിതചട്ടം പാലിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ ആയിരം വോളണ്ടിയർമാരുടെ ഹരിതസേന രൂപീകരിക്കും. ഇതിന്റെ പ്രവർത്തന പദ്ധതിക്ക് ലാലാജി ഗ്രന്ഥശാലയിൽ ചേർന്ന താലൂക്ക് ലൈബ്രറി സംഗമത്തിൽ തുടക്കമായി. യോഗം ഹോർട്ടികോർപ്പ് ചെയർമാൻ അഡ്വക്കേറ്റ് എസ് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് library council president advocate P B Shivan അധ്യക്ഷത വഹിച്ചു. വിവിധ തലത്തിൽ വായനാ മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം പത്തനാപുരം താലൂക്ക് സെക്രട്ടറി എം ജിയാസുദ്ദീൻ നിർവഹിച്ചു. പബ്ലിക് സോഫ്റ്റ്വെയർ പരിശീലനത്തിന് പി ദീപു നേതൃത്വം നൽകി. ഹരിതചട്ടങ്ങളെക്കുറിച്ച് ഹരിതം ഗ്രന്ഥാലയം താലൂക്ക് കോർഡിനേറ്റർ മുരളീധരൻ പിള്ള വിശദീകരിച്ചു. സംസ്ഥാന ജില്ലാ കൗൺസിൽ പ്രവർത്തന രേഖ ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം വി പി ജയപ്രകാശ് മേനോൻ അവതരിപ്പിച്ചു. താലൂക്ക് സെക്രട്ടറി വി വിജയകുമാർ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രവർത്തന രേഖ അവതരിപ്പിച്ചു.
മൂന്നോ നാലോ ലൈബ്രറികളുണ്ട്. ഈ പ്രവർത്തനം, ലൈബ്രറിയുടെ പ്രവർത്തനം ചെയ്യുന്ന ലൈബ്രറി സെക്രട്ടറിയാണ്. മൂന്നോ നാലോ ലൈബ്രറി ഉള്ളൂ. അദ്ദേഹത്തിന്റെ ബന്ധുവോ ഭാര്യയോ വേറെ ആരെങ്കിലും ഒക്കെ ലൈബ്രറിയന്റെ പേരിനുണ്ട്. അത്തരം പേരിന് നമുക്ക് ലൈബ്രറിനെ വേണ്ട. ഇന്ന് ഈ യോഗം കഴിഞ്ഞ് പിരിഞ്ഞ് നാളെ വൈകുന്നേരത്തിനകം നിങ്ങളുടെ ലൈബ്രറികളെല്ലാം നേരത്തെ നിഷ്കർഷ നോട്ടീസ് ബോർഡ് ഉണ്ടാകണം. ലൈബ്രറിന്റെ പേരുണ്ടാകണം, ലൈബ്രറിന്റെ ഫോൺ നമ്പർ ഉണ്ടാകണം, ലൈബ്രറിന്റെ പ്രവർത്തന സമയം ഉണ്ടാകണം, അവധി ദിവസം ഉണ്ടാകണം. അത് കൃത്യമായി നിങ്ങൾ താലൂക്കിൽ ലൈബ്രറിയൻ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്കായിരിക്കും ഇവിടെ നിന്ന് ലൈബ്രറി റിലീസ് ചെയ്യുന്നത്.
ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി പി കെ ഗോപാലകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് മണപ്പള്ളി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. താലൂക്കിലെ ലൈബ്രറികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നാനൂറ് പ്രതിനിധികൾ പങ്കെടുത്തു. News bureau, Karunagappally.